കേരള കഥാപ്രസംഗ പരിപോഷണ വേദി കണ്ണൂർ മഹാത്മാ മന്ദിരത്തിൽ സംഘടിപ്പിച്ച കഥാപ്രസംഗ ശതാബ്ദി ആഘോഷം മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു. മലയാള നാടിന്റെ സാംസ്കാരിക മനോഹാരിതയായിരുന്നു കഥാപ്രസംഗങ്ങളെന്ന് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി. നാടിനോടൊപ്പം സഞ്ചരിച്ച ഈ മഹത്തായ കലയെ മൂല്യച്യുതി സംഭവിച്ചുകൊണ്ടിരിക്കുന്ന വർത്തമാനകാലത്ത് ശക്തമായി തിരിച്ചുകൊണ്ടുവരേണ്ടതുണ്ടെന്നും മന്ത്രി പറഞ്ഞു. കേരള കഥാപ്രസംഗ പരിപോഷണ വേദി കണ്ണൂർ മഹാത്മാ മന്ദിരത്തിൽ സംഘടിപ്പിച്ച കഥാപ്രസംഗ ശതാബ്ദി ആഘോഷം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. പ്രേമാനന്ദ് ചാമ്പാട് അധ്യക്ഷത വഹിച്ചു. കണ്ണൂർ രത്നകുമാർ, EVG Nambiar, Raj Theroor, Valli teacher, PK Baiju, Pradeep Ullasan, Babu Kodanchery തുടങ്ങിയവർ പങ്കെടുത്തു. ശ്രീലേഖ ജയകൃഷ്ണൻ, സോനിക ശ്യാംരാജ് എന്നിവർ ലഘു കഥാപ്രസംഗങ്ങൾ അവതരിപ്പിച്ചു. നദിയ നാരായണൻ ഏൻഡ് പാർട്ടി നാറാണത്ത് ഭ്രാന്തൻ എന്ന കഥാപ്രസംഗവും അവതരിപ്പിച്ചു.
ഭൂതകാലത്തെ ഐശ്വര്യസമ്പന്നമായ സമൃദ്ധമായ വിചാരധാരകളും അനുഗ്രഹീതമായ പദവിന്യാസങ്ങളുമൊക്കെ ഈ വർത്തമാനകാലത്തും കേൾക്കാനും പുനരുദ്ധരിപ്പിക്കാനും കഴിയുന്ന നിലയിൽ കഥാപ്രസംഗത്തിൻ്റെ ശതാബ്ദി ആഘോഷത്തിൻ്റെ വേളയിൽ കഥന കൗതുകം സംഘടിപ്പിച്ച സംഘാടകന്മാരെ ഞാൻ ആദ്യമായി അഭിവാദ്യം ചെയ്യുകയാണ്. ഇതുപോലുള്ള കഥാകഥനങ്ങളും പരിപാടികളുമൊക്കെ തന്നെ ആവശ്യമായിട്ടുള്ള വർത്തമാനകാലം. കാരണം നമ്മുടെ എല്ലാം മനസ്സ് വളരെയധികം പല കാര്യങ്ങളിലും രൗദ്രീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ കാണുന്നതും അതാണ്. മാനുഷിക ബന്ധങ്ങൾ, വ്യക്തിബന്ധങ്ങൾ, സാമൂഹ്യ ബന്ധങ്ങൾ, പവിത്രമായ മാതൃ പിതൃ പുത്രബന്ധം പോലും വിച്ഛേദിക്കപ്പെട്ട് പരിഭ്രാന്തമാക്കപ്പെട്ട സാഹചര്യങ്ങൾ കാണാൻ കഴിയുന്നു.